These program brought you by Bin Musa Travels, Dubai and Abu Dhabi.
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba. നമസ്കാരം. ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റിൽ ഇന്ന് നമുക്ക് പ്രവാസിയായ പോൾസൺ പാവറട്ടിയെ പരിചയപ്പെടാം. കലാലോകത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നിറസാന്നിധ്യമാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആക്ടിവിറ്റീസ് നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ നിങ്ങളുടെ ഈ ഷൂട്ടിൽ ഡിസ്റ്റർബ് ഒന്നും ആയില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല. Home welcome.
ഏതായാലും വളരെ സന്തോഷം. ഒരു പ്രവാസത്തിൽ നിന്ന് ഒരു വെബ് സീരീസ് ഷൂട്ട് ചെയ്യുകയും അപ്പോൾ അത് 26-ാമത് എപ്പിസോഡിലേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. അപ്പം ഏതായാലും അവർ TV നിന്ന് നിങ്ങളെ അഭിനന്ദനം അറിയിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you.
ഇത് നമ്മുടെ പ്രിയപ്പെട്ട പോളേട്ടനാണ്. പോൾസൺ പാവറട്ടി എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര്. ഗൾഫിൽ കുറേ വർഷമായിട്ടുണ്ട്. കലയോട് ഒരുപാട് താല്പര്യമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും കുറേ കലാകാരന്മാർ കൂടെ അല്ലെങ്കിൽ കലാകാരികൾ കൂടെ ചുറ്റിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരാളിനെ നമുക്ക് അവർ TV വിയിലൂടെ ഇന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെബ് സീരീസിന്റെ ഷൂട്ടാണ്. 26-ാമത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇവിടുത്തെ ഈ ഷൂട്ടും ഇവിടെയുള്ള വിശേഷങ്ങളും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്താണ് അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നൊക്കെ.
അല്ല, ആക്ച്വലി എനിക്ക് അഭിനയത്തോട് വളരെ പാഷനുള്ള ഒരാളാണ്. ചെറുപ്പം മുതലേ ഞാൻ നാടകത്തിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. ഇവിടെ വന്നിട്ടും നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ സിനിമാ നടൻ TG Ravi, Mala Aravindan, Thrissur LC, ഇവരൊക്കെ കൂടെ നാടകത്തിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ അറിയാലോ, ദുബായ് ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് പലതിലും ആഗ്രഹമുണ്ടെങ്കിലും ഇറങ്ങിത്തിരിക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ. അപ്പോൾ ഞാനങ്ങനെ ഇവിടെ ഒതുങ്ങിക്കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏതാണ്ടൊരു 10 വർഷം മുമ്പ് ഞാനൊരു ടെലി സീരിയൽ ചെയ്തു. 2 ടെലി സീരിയൽ ചെയ്തു. അത് നമ്മുടെ നാട്ടിലെ ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു അന്ന്. പിന്നെ ഒരു 3-4 ഷോർട്ട് ഫിലിംസ് ഞാൻ തന്നെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഒതുങ്ങി ഇരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി, എന്നെ സംബന്ധിച്ച് ഞാനിവിടെ ദുബായിലൊരു 36 വർഷമായി.
ഇപ്പോൾ വയസ്സ് 62.
ഓ, കണ്ടാ പറയില്ല കേട്ടോ, വളരെ ചെറുപ്പം.
അത് നമ്മളുടെ എനർജറ്റിക്കായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇനി എത്ര കാലം ദുബായിലുണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയാം അവസാനത്തെ ഓവറുകളിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മൾ ദുബായ് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഇവിടെ ഉള്ളപ്പോഴേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏതാണ്ട് ഒരു 2 വർഷം മുമ്പ് ഞാനൊന്ന് ആലോചിച്ചു, എന്നെപ്പോലെ ഹതഭാഗ്യരായ കുറേ പേരുണ്ട്, അഭിനയ മോഹം കൊണ്ട് നടക്കുകയും എന്നാൽ അതിനെപ്പറ്റി വേദികൾ കിട്ടാതിരിക്കുകയും ഉള്ള ആൾക്കാർ. പിന്നെ ഇവിടെ നമുക്ക് സൺഡേസിൽ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, വൺസ് ഇൻ എ മന്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് അങ്ങനെ നമുക്ക് എന്തുകൊണ്ട് വെബ് സീരീസ് ചെയ്തുകൂടാ? അങ്ങനെ ഏതാണ്ട് ഒരു 25-26 മാസം മുമ്പാണ് ആദ്യമായിട്ട് ഒരു വെബ് സീരീസ് തുടങ്ങാൻ തീരുമാനമെടുത്തതും ഏതാനും കുറച്ച് ഫ്രണ്ട്സ് നമ്മൾ എൻ്റെ കൂടെ സപ്പോർട്ടിന് വരികയും അങ്ങനെ ബബിൾ ഗം ദുബായ് എന്ന പേരിൽ ഒരു വെബ് സീരീസ് നമ്മൾ ആരംഭിച്ചു. അന്നു മുതൽ ഇന്ന് വരെ എല്ലാ മാസവും തുടർച്ചയായിട്ട് മാസത്തിൽ ഒരു എപ്പിസോഡ് എന്ന വിധത്തിൽ നമ്മളത് ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് 25 എപ്പിസോഡ് കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ഒരു ചെറിയൊരു ആഘോഷം നമ്മൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ നമ്മൾ ചെയ്തത്.
തീർച്ചയായും
അത് വളരെ സക്സസ് ആയിരുന്നു. ഒരുപാട് പേര് വന്നു, ഒരുപാട് നമ്മുടെ സിനിമ റിലേറ്റഡായ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കൂടുതൽ പ്രചോദനം എനിക്കുണ്ടായി. പിന്നെ എന്തായാലും ഞാൻ നിർത്താൻ ഉദ്ദേശമൊന്നുമില്ല, ഇതുപോലെ തന്നെ എത്രമാത്രം പോകുമോ അത്രയും പോകാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഗ്രേറ്റ്, നല്ല കാര്യം. കാരണം കൂടുതൽ ഈ പ്രവാസത്തിൽ തന്നെ ഒരുപാട് പേർക്ക് ഈ അഭിനയിക്കാൻ അല്ലെങ്കിൽ അവരുടെ പാഷനേറ്റുള്ള കഴിവ് പ്രകടിപ്പിക്കാനൊരു അവസരമില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ,
അപ്പോൾ അതിന് പോൾസൺ ചേട്ടൻ പോലെ ഉള്ള ആൾക്കാർ മുന്നോട്ട് വരികയും ആൾക്കാർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുന്നത് വലിയ കാര്യമാണ്. അത് അവർക്ക് കൂടുതൽ കൂടുതൽ അവരുടെ കഴിവുകളെ ഷോക്കേസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഏതായാലും
എനിക്ക് സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 25 മാസത്തിനുള്ളിൽ ഇത്രയും എപ്പിസോഡുകൾ ചെയ്തപ്പോൾ ഏതാണ്ട് 75ഓളം പേർക്ക് ഇതിലൊന്ന് മുഖം കാണിക്കാനോ അല്ലെങ്കിൽ ഇതുമായി സഹകരിക്കാനോ ഒക്കെ അവസരം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം.
അതൊരു വലിയ വലിയ അച്ചീവ്മെൻ്റാണ്, വലിയ അച്ചീവ്മെൻ്റാണ്. കാരണം അത്രയും പേര് പാഷനേറ്റായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ്.
അതെ അതെ അതെ.
അപ്പം
ഇപ്പോഴും പലരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനെപ്പോഴും പുതുമുഖങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കും,
ഓക്കെ, ഗ്രേറ്റ്.
അല്ലെങ്കിൽ ബാക്കിയുള്ളവരും കൂടി നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഏതായാലും എല്ലാവിധ ആശംസകളും. കൂടുതൽ കൂടുതൽ നല്ല നല്ല വെബ് സീരീസും അതുപോലെ തന്നെ മലയാള സിനിമയിലൊക്കെ ഒരു ഭാഗമാകട്ടെ. എല്ലാവർക്കും അവസരം കൊടുക്കാൻ കഴിയുന്ന അങ്ങേക്ക് എല്ലാവിധ ഭാവുകങ്ങളും.
വളരെ സന്തോഷം നിങ്ങളുടെ ചാനൽ ഞങ്ങളെ ഇത് കാര്യങ്ങളൊക്കെ അറിയാൻ വന്നതിലും പിന്നെ ഒക്കെ പരിചയപ്പെട്ടത് സുരേഷ് ഏട്ടൻ, മഞ്ജുഷ,
Thank you.
Beena from the beginning ഞങ്ങളുടെ കൂടെയുള്ള ആളാണ്. ആൾ മേക്കപ്പ് ചെയ്യാൻ വന്ന ആളാണ്. കിഷോർ, പിന്നെ രഞ്ജു,
ഓക്കെ.
പിന്നെ ജോഷി, ഗോപാൽ. ഉനക്ക്
உனக்கு அடிப்பத கவனம் என்ன பொம்மை தானே?
സ്പീഡ് കുറക്കിട്ടോ.
അവന് നോക്കണ്ട.
അത് ഒന്നുകൂടി ഭംഗിയായിട്ട് പറയണേ. ഇരിയടാങ്ക കൈ.
இரியடாங்க வாய்மூடு. ஒய்ஃப்னு அடிச்சிட்டு நியாயம் சொல்றியா?
ന്യായം സൊല്ലുവ.
நியாயம் நியாயம்.